മച്ചാമാരെ, മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന സമയമാണിത്. ഈ സമയത്തൊക്കെ മാക്സിമം മീനുകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടിവെട്ട് മീനുകളാണ് ഇവിടെ പൊലപ്പായിട്ട് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പല്ലി, ഹമൂർ, ഏരി, വറ്റ പോലുള്ള മീനുകൾ ഇവിടെ പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കയറി വരും. ചെമ്പല്ലികളൊക്കെ ഇവിടെയുള്ള കല്ലുകളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ തന്നെ പതുങ്ങിയിരിക്കുന്നുണ്ട് ഇരയ്ക്ക് വേണ്ടിയിട്ട്. അവർ ഇര റേഞ്ചിൽ വരുമ്പോൾ പതിയെ ആ മടയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിനടിച്ച് തിരിച്ച് ആ മടയിലേക്ക് തന്നെ കയറി പോവും. അപ്പോൾ കലേഷേട്ടനും രമേശേട്ടനും അടുത്തടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. വറ്റകളുടെയൊക്കെ നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്. നല്ല ചിമിട്ട വറ്റകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കടലിൽ നിന്ന് കയറി വന്നിട്ട് പൊഴിമുഖങ്ങളിലൂടെ കായലിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ നിന്ന് അവർ ഫ്രഷ് വാട്ടറിൽ വരെ എത്തും വറ്റകൾ. തിരിച്ച് വേലിയിറക്ക സമയമാകുമ്പോൾ പോയ സ്പീഡിൽ തന്നെ ഈ വറ്റകളെല്ലാം തിരിച്ചും വരും. ആ സമയത്ത് പൊഴിമുഖത്ത് നമ്മുടെ ബേറ്റ് ഉണ്ടെങ്കിൽ അവർ കയറി നമ്മുടെ ബേറ്റ് എടുക്കാനുള്ള സാഹചര്യമാണുള്ളത്. വേട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ കടലിൽ നിന്ന് ഈ കായലിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വിടത്തില്ല. മച്ചന്മാരെ, നമ്മുടെ ശംസു ചേട്ടന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മറൈൻ അക്വേറിയം ഫിഷിനെ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ചെപ്പേരിയുടെ ഒരു ഷേപ്പൊക്കെ ഉണ്ട് ഈ മീനെ. പക്ഷേ ഇത് ചെപ്പേരിയല്ല. അപ്പോൾ നമ്മളതിനെ പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരി സ്പോട്ടിലാണ് പോളോട് ഉപയോഗിച്ച് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ രമേശന്റെ ചൂണ്ടയിൽ കയറി അടിക്കാം. ഇവിടെ നമ്മൾ ചെറിയ വണ്ണം കുറഞ്ഞ ടങ്കീസാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. പോളോട് ഉപയോഗിച്ച് ചത്ത ചെമ്മീൻ കൊളത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീനിലും ചത്ത ചെമ്മീനിലും ഒരുപോലെ തന്നെ മീൻ അടിച്ചു കയറുന്ന ഒരു സ്പോട്ടാണിത്. ഇഷ്ടംപോലെ കല്ലുകളുള്ള ഒരു പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ ഈ കല്ലുകളുടെ അടിയിലെ മടകളിലാണ് ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകൾ കൂടുതൽ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. വറ്റ പോലുള്ള മീനുകൾ ഏറ്റ സമയത്ത് പൊലപ്പാടി പരിസരത്തുകൂടി കറങ്ങി നടക്കാറുണ്ട്. അവർക്ക് പറ്റിയ ചെമ്മീൻ കൂട്ടങ്ങളൊക്കെ ഇവിടെ ശരിക്കും വന്ന് നിൽക്കും. അവരടിക്കാൻ വേണ്ടിയാണ് ഈ വറ്റകളൊക്കെ ഇങ്ങോട്ട് കയറി വരിക. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ബേറ്റ് കാണുകയാണെങ്കിൽ അവന്മാർ ഉറപ്പായിട്ടും കയറി അടിക്കും. ജീവനുള്ള ചെമ്മീൻ ഒന്നും തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല ഈ വറ്റകൾക്കൊന്നും. അതുപോലെ തന്നെ ഏരി, ഹമ്മൂർ, ചെമ്പല്ലി പോലുള്ള മീനുകൾ രാവിലെ സമയത്ത് നല്ല ആക്റ്റീവായിരിക്കും, ഇരയെടുക്കും. രാവിലെ സമയത്ത് അവരുടെ കണ്ണിൽ ചത്ത ചെമ്മീൻ പെട്ടാലും അവന്മാർ വെറുതെ വിടില്ല. ചെപ്പേരിയും ശരിക്കും ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. നമ്മുടെ ഏരിയയുടെ തന്നെ വിഭാഗത്തിൽപ്പെട്ട മീനാണ് ഈ ചെപ്പേരി. പിന്നെ നമ്മുടെ ഏരിയും ചെമ്പല്ലിയൊക്കെ ചെയ്യും പോലെ സദാസമയവും ചെപ്പേരി മടയിലൊന്നും ആയിരിക്കില്ല. അവർ അത്യാവശ്യമൊക്കെ ഓപ്പൺ വാട്ടറിലൂടെ കറങ്ങി നടക്കും. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്ത ഒരു കൊമ്പൻ മീൻ വന്ന്. മച്ചന്മാരെ, വറ്റകളുടെ ആക്ടിവിറ്റി കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ അശ്വിൻ നേരെ പോയി സബക്കി എടുത്ത് പ്രയോഗിക്കുകയാണ്. സബക്കിയിൽ ശരിക്കും മീനുകൾ അടിച്ചു കയറുന്ന ഒരു ഏരിയയാണിത്. വറ്റകളെ, ഒന്നിൽ കൂടുതൽ വറ്റകളെ നമുക്ക് ഒരുമിച്ച് പിടിക്കണമെങ്കിൽ ഈ സബക്കി ഉപയോഗിക്കുന്നതിനാണ് നല്ലത്. ദേ, അടിച്ചു അടിച്ചു അടിച്ചു. അതേ, അവിടെ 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 പോളോളിൽ ഒരു തകർപ്പൻ ചെപ്പേരി കയറി അടിച്ച് നമ്മുടെ രമേശ് ചേട്ടന് കിട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒരു ഇടിവെട്ട് മീനാണ് കയറിയിരിക്കുന്നത്. ഓ, നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കായി കളഞ്ഞു രമേശ് ചേട്ടൻ. നല്ല കിടുക്കാച്ചി അടിയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമുക്കിപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ഒരു കലക്കൻ ചെപ്പേരി കൂടി കയറിയിരിക്കുകയാണ്. നമ്മുടെ ചെമ്പല്ലിയുടെ ഗണത്തിൽപ്പെട്ട ഈ മീനുകൾക്ക് നല്ല ടേസ്റ്റാണ്. ഇവരും ശരിക്കും നമ്മുടെ ബെയ്റ്റ് എടുക്കും. അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരക അടിയായിരിക്കും ഈ ചെപ്പേരികൾ.